റിപ്പോർട്ടർ ബ്രേക്കിംഗ്. Chennai യിൽ അലൂമിനിയം ഫോസ്ഫൈഡ് ശ്വസിച്ച മലയാളി യുവാവ് മരിച്ചതിൽ ദുരൂഹതയെന്ന് ആരോപണം. ജനുവരി ഇരുപത്തിയൊന്നിനാണ് തിരുവനന്തപുരം വക്കം സ്വദേശിയായ സീതാ സത്യദാസ് മരിച്ചത്. ഡെലിവർ ഹെൽത്ത് കമ്പനിയിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി ജോലി ചെയ്യുകയായിരുന്നു. കമ്പനി നൽകിയ നാനാ ഹോമിലായിരുന്നു ശ്രീദാസ് താമസിച്ചിരുന്നത്. പൊങ്കൽ ലീവിനോടനുബന്ധിച്ച് മുറികളിൽ പെറ്റ്സ് കൺട്രോളിനുള്ള മരുന്നുകൾ വെച്ചിരുന്നു. ഇക്കാര്യം ശ്രീദാസിനെ നാനാ ഹോം അറിയിച്ചിരുന്നില്ല. മരണത്തിൽ ദുരൂഹത ആരോപിച്ച് കുടുംബം രംഗത്തെത്തിയിട്ടുണ്ട്. നമുക്കവരുടെ പ്രതികരണമുണ്ട്, ഒന്ന് കേൾക്കാം.
ഡെലിവറി ഹെൽത്ത് ഹെൽത്ത് എന്ന് പറഞ്ഞൊരു കമ്പനിയിലാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ പുള്ളിയുടെ ഡ്യൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൈറ്റ് ഡ്യൂട്ടിയാണ്. ഈ സംഭവം നടക്കുമ്പോൾ പുള്ളി വെളുപ്പാങ്കാലത്ത് നാല് മണിക്കാണ് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് നേരത്തെ ഇവിടെ എത്തിയിട്ടുള്ളത്. പൊങ്കൽ ടൈമിൽ എല്ലാ ആൾക്കാരും ഇവിടെയുള്ള ആൾക്കാരെല്ലാം ലീവിന് പോകുന്ന പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ ആ ലീവിന് പോകുന്ന സമയത്ത് ഇവർ റൂമുകളിൽ പെസ്റ്റ് കൺട്രോൾ ചെയ്യുന്നു. അപ്പോൾ ആ സമയത്ത് അളിയൻ അവിടെ താമസിക്കുന്നത് കൊണ്ട് പുള്ളിക്കാരൻ പറഞ്ഞ് എൻ്റെ റൂമിൽ ഇത് ചെയ്യണ്ട, ഞാൻ ഇൻഫോം ചെയ്തതിന് ശേഷം മാത്രം ചെയ്താൽ മതിയെന്ന് അവരോട് പറഞ്ഞു. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഇൻസിഡൻറ്റ് നടക്കുന്നത്. അപ്പോൾ പുള്ളി ഡ്യൂട്ടിക്ക് പോയിട്ട് തിരിച്ച് റൂമിൽ വന്ന സമയത്ത് ഇവർ അതിനകത്ത് ഈ ടാബ്ലറ്റ് ബെഡിൻ്റെ അടിയിലോ പില്ലോയുടെ അടിയിലോ ഈ ടാബ്ലറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതറിയാതെ പുള്ളി കയറി വന്ന് കിടന്ന് ഉറങ്ങുകയായിരുന്നു. എന്നിട്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം സാധാരണ പുള്ളി ഒരു ആറ് മണിയാകുമ്പോൾ ചായ കുടിക്കാൻ പോകുന്നൊരു പതിവുണ്ട്. പുള്ളി പോയിട്ട് തിരിച്ച് വന്ന സമയത്ത് ഡോറിൻ്റെ അവിടെ വന്നിട്ട് മയങ്ങി വീഴുകയാണ്. അപ്പോൾ അവിടെ കുക്കിങ്ങിന് വരുന്ന ലേഡി ഉണ്ടായിരുന്നു. അവർ കണ്ടിട്ടാണ് അവരവിടെയുള്ള ആൾക്കാരെ വിളിച്ച് വരുത്തിയിട്ടാണ് പുള്ളിയെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നത്. ഡെത്ത് സമ്മറി പറയുന്നത് വെച്ചാൽ അലുമിനിയം ഫോസ്ഫൈഡ് എന്ന് പറയുന്ന വിഷവാതകം, അതായത് എനിക്ക് തോന്നുന്നത് ഈ മുട്ടാക്കി വെക്കുന്ന ഗുളികയാണ്. അത് ലങ്സിൽ ചെന്ന് ലങ്സിൽ ഫുള്ള് ഇൻഫെക്റ്റഡ് ആയിട്ട് അവിടെ നിന്ന് ഹാർട്ടിലോട്ട് ഈസ് പോയി ബി പി കുറഞ്ഞ് അറ്റാക്കായിട്ട് മാറി എന്നാണ് സമ്മറിയിൽ പറയുന്നത്.
നമുക്കിപ്പം അരുൺ സോളമനുണ്ട്. അരുൺ സോളമൻ, വളരെ നിർഭാഗ്യകരമായ കാര്യമാണ്. അയാൾ അറിഞ്ഞില്ല അവിടെ ഈ പെസ്റ്റ് കണ്ടന്റ് ഉണ്ട് എന്നുള്ള വിവരം. ഈ കമ്പനി അധികൃതരാണെങ്കിൽ ഇവരെ അറിയിച്ചിട്ടുമില്ല എന്നുള്ളതാണ്. ഗുരുതരമായ വീഴ്ചയാണോ സത്യദാസിന്റെ ജീവൻ എടുത്തത്?
അരുൺ, തിരുവനന്തപുരം വക്കം സ്വദേശിയായ ശ്രീദാസ് എട്ട് മാസങ്ങൾക്ക് മുമ്പാണ് ഈ Chennai യിൽ ഡെലിവറി ഹെൽത്ത് എന്ന് പറയുന്ന കമ്പനിയിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിട്ട് ജോലിയിൽ കയറിയത്. ഇതിനുശേഷം ഇപ്പോൾ പൊങ്കൽ ലീവിനോടനുബന്ധിച്ച് തന്നെ ധാരാളം പേർ ലീവ് പ്രമാണിച്ച് നാട്ടിലേക്ക് പോയി. ഈ അവസരത്തിൽ ഈ കമ്പനി അക്കോമഡേറ്റ് ചെയ്തിരുന്ന നാനാ ഹോംസിലെ റൂമുകളിൽ ഈ പെറ്റ്സ് കൺട്രോളിനുള്ള മരുന്നുകൾ വെക്കുകയായിരുന്നു. ഇത് തൻ്റെ റൂമിൽ ഈ മരുന്ന് വെക്കാൻ പാടില്ല എന്ന് നേരത്തെ തന്നെ ശ്രീദാസ് ഈ ഉടമയോട് പറഞ്ഞു എന്നുള്ളതാണ് നിലവിൽ അറിയാൻ സാധിച്ചത്. ഈ ഇരുപത്തിയൊന്നാം തീയതി രാവിലെ പതിവിൽ നേരത്തെ അദ്ദേഹം പുലർച്ചെ നാല് മണിക്ക് ഈ ജോലി കഴിഞ്ഞ് റൂമിലെത്തി എന്നുള്ളതാണ്. സാധാരണ അദ്ദേഹം റൂമിലെത്തുന്നത് ആറ് മണിക്കാണ്. അന്നേ ദിവസം രണ്ട് മണിക്കൂർ നേരത്തെ എത്തി. പതിവ് പോലെ തന്നെ അദ്ദേഹം കിടന്നുറങ്ങി. രണ്ട് മണിക്കൂർ കിടന്നതിന് ശേഷം അസ്വസ്ഥതയെ തുടർന്ന് പുറത്തേക്ക് ഇറങ്ങി ചായ കുടിക്കാൻ പോയി. തിരിച്ചു വരുമ്പോഴാണ് ബോധരഹിതനായ റൂമിൽ വീണ് കിടക്കുന്നതാണ് കണ്ടത്. പിന്നാലെ ചൂലമേട് പോലീസ് ഈ റൂം വന്ന് പരിശോധിച്ചപ്പോൾ ഇദ്ദേഹം കിടന്ന ആ ബെഡിന്റെ പില്ലോയുടെ അടിയിൽ രണ്ട് ഗുളികകൾ, ഈ ഈ മൂട്ടയ്ക്കൊക്കെ വയ്ക്കുന്ന മരുന്നെന്നുള്ളതാണ് നിലവിൽ അറിയാൻ സാധിച്ചത്. ഇത് പിന്നീട് ഈ സിംസ് എന്ന് പറയുന്ന സ്വകാര്യ ആശുപത്രിയിൽ അവിടെ Chennai യിൽ എത്തിച്ചു. അവിടെ നടത്തിയ പരിശോധനയിലാണ് ഈ ഇദ്ദേഹത്തിന്റെ ബ്ലഡിൽ അലുമിനിയം ഫോസ്ഫൈഡ് ശ്വസിച്ചാണ് ഇദ്ദേഹം മരിച്ചു എന്നുള്ളത് നിലവിൽ അറിയാൻ സാധിച്ചത്. എന്തായാലും ഏറെ ഖേദകരമായ ഒരു അവസ്ഥയാണ്, നിർഭാഗ്യകരമായിട്ടുള്ള ഒരു സംഭവമാണ്. കാരണം ഇത് ഈ മരുന്ന് വയ്ക്കരുതെന്ന് പറഞ്ഞിട്ടും ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു അനാസ്ഥ ഈ നാനാ ഹോംസിന്റെ ഉടമസ്ഥർക്ക് സംഭവിച്ചു എന്നുള്ളത് അറിയാൻ സാധിച്ചില്ല. എന്തായാലും ചൂലമേട് പോലീസ് ഇപ്പോൾ ഈ സംഭവത്തിൽ കേസെടുത്തിരിക്കുകയാണ്. നിലവിൽ കുടുംബം ആ മുഖ്യമന്ത്രിക്കും ഡി ജി പിക്ക് അടക്കം പരാതി നൽകാനുള്ള നീക്കത്തിലാണ്. കാരണം ഇത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തൊരു കാര്യം. ഈ റൂമിൽ ശ്രീദാസിന് പുറമെ മറ്റൊരാൾ കൂടി ഉണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം ഏഴ് മണിയോടുകൂടിയാണ് റൂമിലെത്തിയത്. അതുകൊണ്ടാണ് അദ്ദേഹം രക്ഷപ്പെട്ടത്. കാരണം ഏഴ് മണിക്ക് അദ്ദേഹം എത്തുമ്പോൾ തന്നെ ശ്രീദാസിന് ഇത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്നുള്ളത് അദ്ദേഹം അറിയുന്നു. പിന്നീടാണ് റൂം പരിശോധിക്കുന്നതും റൂമിൽ നിന്നും ഈ ഗുളിക കണ്ടെത്തുന്നതും. പക്ഷേ ഇത് ഈ രണ്ടുപേരെയും ഇവർ അറിയിച്ചില്ല എന്നുള്ളതാണ് ഇപ്പോൾ നിലവിൽ ഉന്നയിക്കുന്ന ആരോപണം. അരുൺ.
വളരെ പ്രധാനപ്പെട്ട വിവരമാണ് സത്യദാസിന്റെ മരണം. അതെന്തുകൊണ്ട് സംഭവിച്ചു എന്നുള്ളത് അറിയണം. ഒരു വലിയ അനാസ്ഥയാണോ സംഭവിച്ചത്? ഇത്തരം മാരകമായിട്ടുള്ള ഇത് ഇത് പ്രേക്ഷകരെ നമ്മൾ കൂടി ശ്രദ്ധിക്കാനുള്ളതാണ്. വീടുകളിലേക്ക് ഈ കളനാശിനികളും ഇത്തരത്തിലുള്ള ഈ പെറ്റ്സിനെ നിയന്ത്രിക്കുന്ന സാധനങ്ങളും ഒക്കെ കിടപ്പുമുറിയിൽ ഒരു കാരണവശാലും വെക്കരുത്. അത് ശ്വസിച്ചു കഴിഞ്ഞാൽ അത് ആ സമയത്ത് അറിയില്ല, ചിലപ്പോൾ ഒന്ന് മയങ്ങിക്കിടക്കും, രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് ജീവൻ ഉണ്ടാവില്ല. അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അതൊക്കെ അതിന് പറ്റുന്ന കളപ്പുരയുണ്ടെങ്കിൽ കളപ്പുരയിൽ തന്നെ കൊണ്ടുവയ്ക്കുക. ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള കെമിക്കലുകൾ നമ്മളുടെ ബെഡ്റൂമിൽ കൊണ്ടുവയ്ക്കരുത്. ഇപ്പം